Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി ഉണ്ടല്ലോ, രാവിലെ മോളെ സ്കൂൾ പറഞ്ഞു ഇട്ടുക എന്നുള്ളതാട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ എണീക്കും കേട്ടോ, നേരം വൈകിട്ട് ഉറങ്ങും, നേരത്തെ എണീക്കും. പക്ഷെ ഞാൻ ഉറക്കം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കിട്ടുന്ന സമയം ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, എന്നിട്ട് അതിനെ ഒന്ന് നികത്തും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇന്ന് മോൾക്ക് ഞാൻ റാഗി ദോശയാണ് കേട്ടോ. റാഗി ദോശ ഞാൻ മാവ് വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ ഞാനിന്നൊരു എഗ്ഗ് കൊടുത്തു വിട്ടിട്ടുണ്ട്. എഗ്ഗ് ഉണ്ടല്ലോ, ചിലപ്പോൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്, സ്കൂളിലേക്ക് കൊടുത്തു വിടാനും പറ്റില്ല. പക്ഷെ ഞാനിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടൊന്ന് ചിലപ്പോൾ ഒന്ന് കൊടുത്തു വിടും. അപ്പോൾ സ്കൂളിലേക്ക് വിടുമ്പോൾ ചിലപ്പോൾ കഴിച്ചാലോ എന്നുള്ള സന്തോഷം കൊണ്ടാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ചിലപ്പോൾ അങ്ങനെ തന്നെ കൊണ്ടുവരും. അപ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ഇനി ദോശയുടെ കാര്യം സെറ്റാക്കി ആക്കിയിട്ട് വേണം. പിന്നെ ഞാൻ ഇന്ന് ഗീ റൈസ് ആട്ടോ ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചേക്ക്. ഈ രാവിലെ കുക്ക് ചെയ്യുക പറയുന്നത് കുറച്ച് പണിയാണ് കേട്ടോ. നേരത്തെ എണീറ്റിട്ട് നല്ല തണുപ്പ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സെറ്റാക്കിയതിന് ശേഷം പീലേസിനെ എഴുന്നേൽപ്പിച്ചിട്ട് മേലൊക്കെ കഴുകി സെറ്റാക്കി കേട്ടോ. അപ്പോൾ തല ഞാൻ നനയ്ക്കില്ല കേട്ടോ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ ഇതാ പുതിയ ടീഷർട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേയുടെ പ്രോഗ്രാം ഉണ്ട്, മോളുടെ ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ ടീഷർട്ടൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ച് വെക്കണമെന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പ്രത്യേകം. അപ്പോൾ ഇനി മുടി എങ്ങനെ കെട്ടണം എന്നൊക്കെ പീലിസ് തന്നെ പറഞ്ഞുതരും, അതേപോലെ ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. മുന്നേ ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ അമ്മയുടെ അടുത്ത് മുടി കെട്ടിയത് ശരിയായില്ല, അമ്മ എഴുതി തന്ന് ശരിയായില്ല എന്നൊക്കെ പറയും കേട്ടോ. അതേപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ മോള്. പക്ഷെ മോൾക്കാണെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യും വേണം, ഞാൻ ചെയ്തത് ഓക്കെ ആക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ മോളുടെ ഇഷ്ടത്തിന് ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോഴല്ലേ നമുക്കിതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടെ സ്വയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പം ഇങ്ങനെ പൊട്ട് തൊടാൻ പോലും ഇഷ്ടമില്ലാത്ത ഒരാളായി മാറിയിട്ടുണ്ട് കേട്ടോ മോള്. കണ്ണ് മാത്രമേ എഴുതാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പൊട്ട്, വൈറ്റ് കളർ പൊട്ടും കണ്ണെഴുതി കൊടുത്തതും. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഏത് കാജലാണ് യൂസ് ചെയ്യാന്ന്. ഞാൻ ചിലപ്പോൾ പല പല കാജലുകൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ബ്രാൻഡായിട്ടുള്ള പല പല കാജലുകൾ. പക്ഷെ കണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ എഴുതി അങ്ങനെ കൊടുക്കാറില്ല, പുറത്ത് മാത്രമേ ഞാൻ എഴുതി കൊടുക്കാറുള്ളൂ കേട്ടോ. എന്താ പറയുക, മാമഎർത്തിൻ്റെ ഒക്കെ നല്ല കാജലാണ്, ഞാൻ അതൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനത്തെ കാജൽ വാങ്ങിച്ചാൽ പെട്ടെന്ന് അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ സ്റ്റിക്കിൻ്റെ പണി തീരും, നമുക്ക് അധികം ഉപയോഗിക്കാനും പറ്റില്ല. അത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഐലൈനറിൻ്റെ ഒരു സ്റ്റിക്കും വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ മോളെ ഞാൻ റെഡിയാക്കിയതേ. മോൻ കണ്ടില്ലേ, എൻ്റെ കൂടെ തന്നെ നേരത്തെ എനിക്ക് ഉറങ്ങുകയില്ല കേട്ടോ. ഇനി ഞാൻ കിടന്നാൽ മാത്രമേ ഉറങ്ങുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഗീ റൈസിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗീ റൈസ് ആക്കാമെന്ന് വിചാരിച്ചു. എത്ര ആക്കിയാലും കഴിക്കാൻ വേണ്ടി. പക്ഷേ ഇങ്ങനത്തെ റൈസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കേരള റൈസിനോട് അത്ര ഇഷ്ടമില്ലെങ്കിലും നമ്മുടെ ബിരിയാണി റൈസ് വെച്ചിട്ട് എന്തുണ്ടാക്കിയാലും മോൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനനുസരിച്ച് ഗീ റൈസ് ആക്കി കൊടുത്ത് കേടും കൂടി ആകുമ്പോൾ കുശാലായി, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇനി ഉണ്ടല്ലോ മോൾക്ക് ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്ത് ഒക്കെ സെറ്റാക്കി സ്കൂളിലേക്ക് ഏട്ടൻ, ഇന്ന് ഏട്ടനാണ് കേട്ടോ ബസ് കയറ്റാൻ, അല്ലെങ്കിൽ ഞാൻ പോകും കേട്ടോ. അപ്പോൾ ഏട്ടൻ ബസ് കയറ്റാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിതാ മോന് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അവൻ്റെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ഏട്ടനൊരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി കുറച്ച് നേരം മോനെ ഉറക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനും കുറച്ച് നേരം ചിലപ്പോൾ കിടന്നുറങ്ങും. അപ്പോൾ എൻ്റെ എല്ലാ കിച്ചണിലെ വർക്കുകളും കഴിഞ്ഞു, ഇനി ക്ലീനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനും കുറച്ച് നേരം സുഖമായിട്ട് കിടന്നുറങ്ങും. ചിലപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കിടക്കും കേട്ടോ, ചിലപ്പോൾ ലേറ്റ് ആയല്ലോ എന്ന് വെച്ചിട്ട്. മോൻ പിന്നെ പാല് കുടിക്കുന്ന കാരണം അവന് പിന്നെ അങ്ങനെ വിശപ്പൊന്നും ഉണ്ടാവില്ല, എണീറ്റ് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനൊരു ഉറക്കമൊക്കെ പാസ്സാക്കി ഞാനും ദാ പല്ല് തേക്കാൻ വന്നിട്ടുണ്ട്. ഉറക്കം കഴിഞ്ഞ് പല്ല് തേപ്പും പിന്നെ ഒന്ന് മുഖമൊക്കെ ഒന്ന് ഞാൻ വാഷ് ചെയ്തെടുക്കും കേട്ടോ. ഇതിപ്പം മമാർത്തിന്റെ ഫേസ് വാഷ് കേട്ടോ. ഞാൻ ചിലപ്പോൾ എന്താ പറയുക പോൺസിൻ്റെ യൂസ് ചെയ്യാറുണ്ട്, അത് നല്ലതാണ് കേട്ടോ. അപ്പം മമാർത്തിന്റെ എൻ്റെ കയ്യിലുണ്ടായിരുന്നപ്പോൾ ഞാനത് യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ, അല്ലെങ്കിൽ ഞാൻ സോപ്പിട്ട് യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ മുഖം ഒന്ന് സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ തന്നെ ഒരാശ്വാസമാണ്. വേറെ ക്രീമുകളൊന്നും അങ്ങനെ പ്രത്യേകമായിട്ട് ഞാൻ തേക്കാറൊന്നുമില്ല കേട്ടോ. സൺ അലർജി ഉള്ള കാരണം ചിലപ്പോൾ ഞാൻ സൂര്യൻ്റെ ഇത് വരുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ എന്താ പറയുക സൺസ്ക്രീൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനോട്ട് എന്താ ഞാൻ എഗ്ഗ് ഇങ്ങനെ ഇതാക്കിയിട്ട് കൊടുക്കുക കേട്ടോ, ഞാനോട്ടും കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കോഫി ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ദോശ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനോട്ടം കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനോട്ടം കളിക്കും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോയാൽ എൻ്റെ പിന്നാലെ വന്ന് കരയും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എന്താ ഏട്ടൻ്റെ കൂടെ കളിക്കാനുള്ള പരിപാടിയാണ് ഞാനിട്ട്. ഏട്ടനും കുറച്ച് നേരം മോൻ്റെ കൂടെ കളിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓഫീസിലൊക്കെ പോകുള്ളൂ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഇതാ ഗീ റൈസ്, ഞാൻ അച്ചാറും ഗീ റൈസും അതിൻ്റെ കൂടെ ഒരു സാലഡും. നമുക്ക് എന്തെങ്കിലും ചിക്കൻ കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, പക്ഷെ ഫ്രിഡ്ജിലുണ്ട്, ഉണ്ടാക്കാൻ മടി കാരണം അങ്ങനെ. അപ്പം ഞാനും മോനും ഇതന്നെ കേട്ടോ കൊടുക്കുക, മോനും അതന്നെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇന്നത്തെ നമ്മുടെ ലഞ്ച് കഴിഞ്ഞു, ഇനി അടുത്ത പരിപാടിക്ക് വേണം പോകാൻ. ക്ലീനിങ് ഒക്കെ ഞാൻ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.